അസൂയ. എന്തിന് നമ്മൾ ഇത്ര വലിയ ലുബ്ധന്മാരാകണം? ഏറ്റവും വലിയ ലുബ്ധതയല്ലേ അത്? നമ്മളെ കയ്യിൽ നിന്ന് അയാൾക്ക് നമ്മളൊന്നും കൊടുക്കുന്നില്ല. നമ്മളെ വീട്ടിന്റെ മുമ്പിൽ ഒരാളൊരു 2 ഏക്കർ ഭൂമി വാങ്ങിയിരിക്കുന്നു, അതിൽ അദ്ദേഹം നല്ല ഒരു വീട് നിർമ്മിക്കുന്നു. അത് നമ്മൾ കൊടുത്തതല്ല, അള്ളാഹു അദ്ദേഹത്തിന് നൽകിയതാണ്. ഇനി നമുക്കെന്താ മുടക്കം, നമുക്കെന്താ ദോഷം? അയാളവിടെ വീട് നിർമ്മിച്ചോട്ടെ. ഇനി ആ വീട് നല്ല ഭംഗിയുള്ള വീട്, അൽഹംദുലില്ലാ, നമ്മളെ വീട്ടിൽ നിന്ന് അത് കണ്ട് നമുക്കിങ്ങനെ സന്തോഷിച്ചൂടെ? നേരെ മറിച്ച് നമ്മളെ വീട്ടിന് എത്ര ഭംഗിയുണ്ടായിട്ടെന്താ മുറ്റത്തിറങ്ങിയിട്ട് തിരിഞ്ഞു നോക്കണ്ടേ? അതേ സമയത്ത് നമ്മുടെ മുന്നിലുള്ള വീട് നല്ല ഭംഗിയിലുണ്ടാവും, അതല്ലേ നമുക്ക് കൂടുതൽ നോക്കിയിട്ട് രസിക്കാൻ സൗകര്യം. പക്ഷെ അങ്ങനെ മനുഷ്യൻ ചിന്തിക്കൂല. മനുഷ്യർ അസൂയ എന്ന് പറയുന്ന രോഗം അതെല്ലാ വിഭാഗത്തിലുണ്ട്. ഓരോ വിഭാഗത്തിലും പരസ്പരം കൂടുതൽ അസൂയ ഉണ്ടാവും. ഒരു നല്ല സ്വർണ്ണ കച്ചവടക്കാരനാണെങ്കിൽ അയാൾക്ക് ഏറ്റവും വലിയ അസൂയ വേറൊരു ജ്വല്ലറിക്കാരനോടായിരിക്കും. തുണിക്കച്ചവടക്കാരന് ഏറ്റവും വലിയ അസൂയ തുണിക്കച്ചവടക്കാരനോടായിരിക്കും. മീൻ കച്ചവടക്കാരനാണെങ്കിൽ വേറൊരു മീൻ കച്ചവടക്കാരനോടായിരിക്കും. അങ്ങനെ മാംസ കച്ചവടക്കാരനെങ്കിൽ മാംസ കച്ചവടക്കാരനായിരിക്കും. മുസ്ലിയാർക്ക് മുസ്ലിയാരോടായിരിക്കും, തങ്ങൾക്ക് തങ്ങളോടായിരിക്കും. അതതിന്റെ സ്വഭാവമാണ്. ഏത് മനുഷ്യരും അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയ അവനവന്റെ മേഖലയിലുള്ളവരോടാണ് കൂടുതൽ അസൂയ ഉണ്ടാകുക. അതുപോലെ തൊട്ടടുത്തുള്ളവരോടാണ് അസൂയ ഉണ്ടാകുക. അങ്ങ് ഡൽഹിയിലുള്ളൊരു മുതലാളിക്ക് ഇവിടെ എത്ര ഉണ്ടായാൽ നമുക്കെന്താ? അതേസമയത്ത് നമ്മളെ വീട്ടിന്റെ മുമ്പിൽ ഉള്ള ഒരാൾ നല്ലൊരു വീട് നിർമ്മിക്കുമ്പോ, നല്ലൊരു വാഹനം കയറുമ്പോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നല്ല ഡ്രസ്സ് ധരിക്കുമ്പോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും അനുഗ്രഹം അള്ളാഹു കൊടുക്കുമ്പോ, നമ്മൾ പിശാചിന്റെ അടിമകളാകുമ്പോൾ നമ്മുടെ മനസ്സിൽ അസൂയ വരും. വളരെ അപകടം പിടിച്ചൊരു രോഗമാണ്.